ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ 2 ദിവസം മുന്നേ കാർണിവലിന് പോയിനു. അപ്പം അന്നെടുത്ത കുറച്ച് വീഡിയോസാണ്. ഞങ്ങൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം തന്നെ ഉള്ളൂ ഞങ്ങളവിടുന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഫസ്റ്റ് എൻട്രി ടിക്കറ്റൊക്കെ എടുത്തു. ഓരോരുത്തർക്ക് 30 രൂപ കേട്ടോ. 15 വയസ്സിന് മുകളിലുള്ള ഓൽക്കൊക്കെ 30 രൂപയാണ്. അല്ലാതെ 15 വയസ്സ് താഴെയുള്ളവർക്കൊക്കെ ഫ്രീ ആണ് കേട്ടോ. പിന്നെ ഫസ്റ്റ് കയറിയ ഉടനെ പെറ്റ് ഷോ ആയിരുന്നു. ഒരുപാട് പെറ്റ്സുകളുണ്ടായിരുന്നു. ഇങ്ങനെ കൂട്ടിലാക്കി വെച്ചിരിക്കുന്ന കിളികളും ഡോഗ്സും ക്യാറ്റ്സും സ്നേക്ക് അങ്ങനെ കുറേ ഇതുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടു. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പെറ്റ്സ് അല്ലേ, അപ്പോൾ ഓൽക്കും തന്നെ നല്ല രസമായിക്കാരം. ഓലും തന്നെ എൻജോയ് ചെയ്യുന്നു. മോക്കൊക്കെ നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. ഇങ്ങനെ കിളികളും ഇതൊക്കെ ഉണ്ടായി, തത്തമ്മയും അങ്ങനെ കുറച്ച് നല്ല നല്ല പൂച്ചക്കുട്ടികളൊക്കെ കണ്ടാൽ ഓൾക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഓൾ നല്ല എൻജോയ് ചെയ്തു. പിന്നെ ഗോസ്റ്റ് ഹൗസ് അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. യന്ത്രൂഞ്ഞാലും ബ്രേക്ക് ഡാൻസ്, തോണി, പിന്നെ കുട്ടികൾക്ക് പറ്റുന്ന കുറച്ച് ഐറ്റംസ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര തിരക്കായിട്ടൊന്നുമില്ലേനു. അങ്ങനെ ഫസ്റ്റ് ഞങ്ങൾ യന്ത്രൂഞ്ഞാലിലാട്ടോ കയറിയത്. അത് കഴിഞ്ഞ് യന്ത്രൂഞ്ഞാൽ ഇപ്പം ഞങ്ങൾ ടോപ്പിലാട്ടോ നിൽക്കണേ. അങ്ങനെ അതിനകത്ത് യന്ത്രൂഞ്ഞാൽ ഒരു നോർമൽ, ഭയങ്കര സ്പീഡായിട്ടൊന്നുമല്ല, കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഇന്നുമോളെ ഈ ബൈക്കിന്റെ ഇതിൽ കയറ്റി. ഓൾ ഇതിന് വാശി പിടിച്ച് കരയുകയാണ് കേട്ടോ ഇതിൽ കയറണം പറഞ്ഞു. അപ്പോൾ ഞാൻ ഓളിനി ഒറ്റയ്ക്ക് ഇരിക്കൂല എന്നുള്ളൊരു പേടിന്. പക്ഷേ ഓൾക്കൊരു പ്രശ്നമില്ല കേട്ടോ. ഓൾ അടിപൊളിയായിട്ട് അതിൽ ഇരുന്നു. പിന്നെ ഞങ്ങൾ ഓളെ അതിൽ നിന്ന് ഇറക്കി. ഞങ്ങൾ ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ കഴിച്ചു. കോളിഫ്ലവർ ഫ്രൈ, പിന്നെ അതേപോലെ ഫ്രഞ്ച് ഫ്രൈസും ചിക്കൻ പക്കോടയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം മൂന്നാളും അതൊക്കെ കഴിച്ചു. പിന്നെ ദാ ഇന്നുമോൾക്ക് വേറെ ഇതിൽ കയറണം, പിന്നെയും ബൈക്കുമ്മേ കയറണം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ പിന്നെ ഈ കാറിലാട്ടോ കയറ്റിയത്. ഓൾക്ക് ഇത് ബൈക്കിന് അത്ര ഇഷ്ടമായിട്ടില്ല ഇനി. പിന്നെ ഉമ്മാന്റെ അനിയത്തി, ഹസ്ബൻഡ്, കുട്ടികളൊക്കെ വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും പിന്നെ തോണിയിൽ കയറി. കുട്ടികളൊക്കെ അവിടെ ഉണ്ട്, ഓല് വേറെ അവിടെ കളിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും തോണിക്കൊക്കെ കയറി. തോണി അടിപൊളിയുണ്ട്, നല്ല നല്ല രസമുണ്ടായിരുന്നു. നല്ല നീളമുള്ള തോണിയൊക്കെയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിങ്ങാണ്ട് പിന്നെ ഈ ബ്രേക്ക് ഡാൻസിന്റെ ഇതിൽ കയറി. അങ്ങനെ ഞങ്ങൾ എല്ലാത്തിലും ഒന്ന് കയറി കേട്ടോ. പോയതിന് ഞങ്ങളെല്ലാവരും മുതലാക്കി എല്ലാ ഇതിലും കയറി അടിപൊളിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഗെയിം ഉണ്ടായിരുന്നു. ഇതും അനുവും ഇവലൊക്കെ ചെയ്തു. 18-ന് മുകളിൽ 2 പ്രാവശ്യം കിട്ടി. അങ്ങനെ ഞങ്ങൾക്ക് 2 ഗിഫ്റ്റൊക്കെ കിട്ടീനു. ചെറിയ ഇങ്ങനെ ഒരു കൊട്ടയും പിന്നെ ചെറിയൊരു പാത്രം അങ്ങനെ കിട്ടീനു കേട്ടോ. പിന്നെ ഇതും ട്രൈ ചെയ്തു, പക്ഷേ ഇത് മൂഞ്ചിട്ടോ, ഇതിലൊന്നും കിട്ടിയതൊന്നുമില്ല. അങ്ങനെ ഇതാ പിന്നെ ഞങ്ങൾ തിരിച്ച് പോരാൻ വേണ്ടിങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ ഓൽക്ക് ഇതൊന്ന് ട്രൈ ചെയ്യണം പറഞ്ഞങ്ങാണ്ട് ഓല് വീണ്ടും ഒന്ന് ട്രൈ ചെയ്തു. അങ്ങനെ ഇതാ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ അത്രയുള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.